ഒരിക്കൽ കൂടി എല്ലാവരും ഒന്ന് കൈയടിക്കോ? പോരാട്ടോ, ഒന്നുകൂടെ കൈയടിക്കോ? സോ നിങ്ങളുടെ കയ്യടിയുടെ ഊർജം കൂടുന്തോറും ഇവിടുന്ന് ഇവരുടെ പാട്ടുകളുടെ ഊർജം കൂടിക്കൂടി വരും. യെസ്, അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ താജുക്കയുടെ ആ ഒരു മാസ്റ്റർ പീസ്, നമ്മുടെ ആ ഒരു ഒറ്റ സോങ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാട്ടെന്ന് പറയുന്നത് പലർക്കും അവരുടെ കാലഘട്ടത്തിൻ്റെ ഒരു അടയാളമായിരിക്കും, അല്ലെങ്കിൽ പണ്ടത്തെ ബ്യൂട്ടിഫുൾ മെമ്മറീസ് ഓർമ്മ വരുന്ന നല്ലൊരു കാലഘട്ടത്തിൻ്റെ ഒരു മാർക്കിംഗ് ആയിരിക്കും ആ ഒരു പാട്ട്. അപ്പോൾ ഒരൊറ്റ പാട്ടിലൂടെ നെഞ്ചിലൂടെ കടന്നു കയറിയിട്ടുള്ള താജുക്കയുടെ ആ ഒരു പാട്ടിലേക്ക് നമുക്ക് പോവാം. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റൊരു അനുഗ്രഹീതമായ കലാകാരൻ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, നമ്മൾ ഏറെ നേരമായിട്ട് കാത്തിരിക്കുന്ന സലീംക്കയാണ്. സലീം കോടത്തൂർ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
പ്രിയമുള്ള സലീം ഭായിയെ സ്നേഹപൂർവ്വം അതിലേറെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യണം. വയ്യ, പാടാൻ പറ്റിയിട്ടെങ്കിൽ മാത്രം അദ്ദേഹം പാടിയാൽ മതി. എന്നാലും ഇങ്ങോട്ട് വന്നാൽ സന്തോഷം. സഹോദരങ്ങളെ, നിങ്ങൾ നൽകിയൊരു അനുഗ്രഹമാണ്, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നിങ്ങൾ തന്നൊരു സൗഭാഗ്യമാണ് ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് കൽബാണ് ഫാത്തിമ. അപ്പോൾ എന്തായാലും ഇപ്പോൾ അതിൻ്റെ ദിൽഹെ ഫാത്തിമയുടെയും ഫാത്തിമയുടെയൊക്കെ പഴയ കാലത്തുള്ള പാട്ടിൻ്റെ ആ ഒരു ട്രാക്കൊക്കെ ഇട്ട് പുതിയ ജനറേഷനിലെ മക്കൾ പാടുന്ന കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഫാത്തിമയുടെ ഈ അടുത്ത് ഷൂട്ട് ചെയ്യാൻ പോകുന്ന ആ പാട്ട് തന്നെ അതിൻ്റെ പുതിയൊരു ഓർക്കസ്ട്രേഷനാണ് പാടുന്നത്. നിങ്ങൾ കേട്ട ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിലല്ല സ്വീകരിക്കുക. ഒരുപക്ഷെ വേദിയിൽ നിന്ന് ആദ്യമായിട്ടാണ് തോന്നുന്നു പാടുന്നത് ആ ഒരു ട്രാക്കിൽ.
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ.
സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുൻപേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുൻപേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? ഒന്നുമൊന്നും രണ്ടാണ്, നമ്മളെന്നും ഒന്നാണ്. എൻ്റെ ഉള്ളിൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. തിരുനാളിൽ ഞാനവിടെ വരുന്നുണ്ട് പൂമോളെ, മഹർമാലയണിയിക്കാൻ നിഞ്ചാരേ. ഒരു നാളിൽ ഞാനവിടെ വരുന്നുണ്ട് പൂമോളെ, മഹർമാലയണിയിക്കാൻ നിഞ്ചാരേ. താളമേളം ഇല്ലാതെ നാരികളൊപ്പന പാടാതെ നിന്നെ ഞാനെൻ സ്വന്തമാക്കിടാ ഫാത്തിമ. दिल के अंदर तू है ना, सामने भी तू है ना, आँख में भी तू है फातिमा, फातिमा। ഏഴാം കടലിനടിയിൽ ഒളിച്ചാലും നിന്നെ ഞാൻ തേടിയെത്തും ഭൂമീനെ. ഏഴാം കടലിനടിയിൽ ഒളിച്ചാലും നിന്നെ ഞാൻ തേടിയെത്തും പൂമീനെ, ഒന്നുമൊന്നും മിണ്ടാതെ എൻ്റെ നൊമ്പരം കാണാതെ എൻ്റെ കൽവിനൊളിവേ ഫാത്തിമ, ഫാത്തിമ. നെഞ്ചിനുള്ളേ നീതാനെ, കൺകൾ മുഴുതും നീതാനെ, കാതലൻപതി നീയേ ഫാത്തിമ, ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ.
Thank you, thank you.